ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ ഹർജി നൽകിയിട്ടുണ്ട്. ഹർജി ഇന്ന് തള്ളിയിട്ടുണ്ട്. SITയുടെ അന്വേഷണം മതിയെന്നാണ് പറയുന്നത്.
അത് തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചത്. കാരണം ഇതിൻ്റെ പ്രതിയെ സംരക്ഷിക്കാൻ മാർക്സിസ്റ്റ് ഭരിക്കുന്ന പാർട്ടിയും ഗവൺമെൻറ് ശ്രമിക്കുകയാണ്. PP വിദ്യയ്ക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നത് ഗവൺമെൻറ്റും പോലീസുമാണ്. PP ദിവ്യയ്ക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് പോലീസാണ്, സർക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയാണ്. പിന്നെ എങ്ങനെ നീതി കിട്ടും? ഇതൊരു വലിയ ചോദ്യമാണ്. അതുകൊണ്ട് ആ നവീൻ ബാബുവിൻ്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടെങ്കിൽ അത് ശരിയാണ്. ഒരു ഡസനിലേറെ കേസുകൾ ഇരയുടെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം ഈ ഗവൺമെൻറ് തന്നെ CBIക്ക് വിട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ കേസ് മാത്രം CBI അന്വേഷിക്കുന്നതിനെ എതിർക്കുന്നു? ഈ ഗവൺമെൻറ് തന്നെ ഒരു ഡസനിലേറെ കേസുകൾ ഇരകളുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് CBIക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ CBI കൂട്ടിലടച്ച തത്തയല്ലായിരുന്നു. അപ്പോൾ ഈ കേസ് മാത്രം CBIക്ക് വിടാൻ തയ്യാറാകാത്തതിൻ്റെ പിന്നിൽ പ്രതിയെ രക്ഷിക്കാനുള്ള നീക്കമാണ്. അതുകൊണ്ട് കേരള പോലീസ് അന്വേഷിച്ചാൽ ഈ കേസ് തെളിയില്ല എന്നത് വളരെ വ്യക്തമാണ്. ഇവിടെ ഇപ്പോൾ ഹൈക്കോടതിയാണെന്ന് തോന്നുന്നു അല്ലേ? അതിന് മുകളിലും കോടതികളുണ്ടല്ലോ. അവർക്ക് നിയമപരമായി അതിൻ്റെ മുകളിലുള്ള കോടതികളെ സമീപിക്കാവുന്നതാണ്. അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറഞ്ഞാൽ നവീൻ ബാബുവിൻ്റെ മരണമുണ്ടായ ശേഷം ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് തുടങ്ങി, സാധനങ്ങൾ മാറ്റി, അയാളുടെ ശരീരത്തിൽ രക്തമുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നു. അപ്പം സംശയാസ്പദമായ സാഹചര്യമുണ്ട്. ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് സംശയിക്കത്തക്ക സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് SIT അന്വേഷിച്ചാൽ പോരാ എന്നുള്ള ഒരു വികാരം ആ കുടുംബത്തിനുള്ളത്. നമ്മളെല്ലാവരും ആ കുടുംബത്തോടൊപ്പമാണ്. ആ കുടുംബത്തിന് നീതി ഉണ്ടാകണമെങ്കിൽ CBI അന്വേഷണം അനിവാര്യമാണ്.